ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഷൊർണൂരിലെ കർഷകർക്ക് ഉഴവുകൂലി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എത്തിക്കാൻ കൃഷി വകുപ്പിന്റെ അടിയന്തര നടപടി. ജില്ലാ കൃഷി ഓഫീസർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഷൊർണൂരിലെത്തി കർഷകരുമായി സംസാരിച്ച് കൃഷി ഇറക്കാൻ നിർദ്ദേശം നൽകി. രണ്ടാം വിളയ്ക്കുള്ള നെൽവിത്ത് എത്തുന്നതോടെ കൃഷി ഇറക്കാൻ കർഷകരും ഉറപ്പു നൽകി. ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ പി സിന്ധുദേവി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ എത്തിയാണ് കർഷകരുമായി ചർച്ച ചെയ്തത്. കൃഷി വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെത്തിയപ്പോൾ കർഷകരുടെ പ്രതിനിധികൾ ഇതുവരെയുണ്ടായ പ്രശ്നങ്ങൾ ഒന്നൊഴിയാതെ പറഞ്ഞു. പ്രശ്നങ്ങളുടെ കെട്ടഴിച്ചു. എല്ലാം പരിശോധിക്കാമെന്നും തുടർന്നങ്ങോട്ട് പ്രശ്നങ്ങളില്ലാതെ ആനുകൂല്യങ്ങൾ ലഭ്യമാകുമെന്നുമായിരുന്നു ഉദ്യോഗസ്ഥരുടെ ഉറപ്പ്.
ഞങ്ങൾ ഇതെന്തറിയോ?
നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഇവിടെ ചെയ്യും. എന്നാ പോരെ?
കബളിക്കപ്പെട്ടവനുള്ള
അല്ല, ഞങ്ങള് അതല്ല.
മനസ്സിലായി. അതിനെ പൂർണ്ണ അർത്ഥത്തോടെ
അല്ല, നിങ്ങൾ ഇത്രയും റിസ്ക് നമ്മൾ വന്നു. നിങ്ങൾ ഞങ്ങളോട് കാണിച്ചൊരു മര്യാദയ്ക്ക് ആ മര്യാദ ഞങ്ങൾ
അപ്പൊ നിങ്ങൾ വളരെ റിസ്ക് എടുത്ത് വന്നില്ല. അതിന് നിങ്ങൾ ഇതാവില്ല.
അത് ബുദ്ധിമുട്ട് വരില്ല.
നിങ്ങൾ കൃഷി ചെയ്യണം, അത്രയേ ഉള്ളൂ.
അതായത് ബുദ്ധിമുട്ട് വരില്ല.
വലിയ
കാരണം ഞങ്ങളിപ്പോ എന്താ അവിടെ ഞങ്ങളിപ്പോ ഈ 15 പാടശേഖരം വിളിക്കണം. ഞാനും ബിജു പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. ഞങ്ങൾ രോഷം ആവേശപ്പെട്ട് പറഞ്ഞ അതേപോലെ തന്നെ ഞാൻ തിരിച്ചു പറയുമ്പോൾ അവർ കണ്ടുവരും. ഇപ്പൊ അന്ന്
ഇന്നലെ എല്ലാവരും പാടശേഖര സമിതി കൂടിയതാണ് തീരുമാനം.
പരിഹാരം ഉണ്ടാക്കാം. കൃഷി ചെയ്യാണ്ടിരിക്കാനുള്ള അല്ല, ഞങ്ങൾ കൃഷി ചെയ്യാണ്ടിരിക്കാനുള്ള സംവിധാനത്തിലല്ല പറഞ്ഞത്.
അപ്പൊ മീറ്റിംഗ് വിളിച്ചിട്ട് പറയാൻ
നമ്മൾ
അല്ല, ഞങ്ങൾ ഇന്നലെ പറഞ്ഞ അങ്ങനെയാണ്. ഞങ്ങൾ കൃഷി
പ്രതികരിക്കാനൊന്നും നടക്കില്ല. അപ്പൊ അതിന്റെ പേരിൽ അത് അവർ ബേജാറായിട്ട് പറഞ്ഞാണ്. അവർക്ക് അതിനെ പറ്റിയിട്ടുള്ള ബോധമില്ലാത്തതുകൊണ്ടും നമ്മൾ കൃഷി ചെയ്യാണ്ടിരിക്കില്ല നമ്മൾ കാരണം ഞങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഈ വിള ഇപ്പോൾ നശിച്ചു പോയിട്ട് ഞങ്ങൾ പിന്നത്തെ കൊല്ലം കൊണ്ട് എടുത്തു തന്നോണ്ടാ.
18-ൽ പോയിട്ട് നമ്മൾ ചെയ്തു, 19-ൽ പോയി ചെയ്തു.
പൗർണമി വിത്ത് ഞങ്ങളെ പൗർണമി വിത്ത് കോങ്ങാട് പോയി കൊണ്ടുവന്ന് ഉണ്ടാക്കിയിട്ട് ഒരു മണി ഞങ്ങൾക്ക് കിട്ടിയില്ല.
21-ല്.
ഇത്രയും കാലത്ത് ഞങ്ങൾ എന്റെ കൃഷിയുടെ അനുഭവത്തിൽ അങ്ങനെ തന്നെ ഉണ്ടായിട്ടില്ല.
അടിപൊളി.
അത് മുഴുവനെ പോയി.
കഴിഞ്ഞ വർഷത്തെ ഉഴവ് കൂലി, SDR fund, ഉൽപാദന ബോണസ് എന്നിവ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് രണ്ടാം വിള ഉപേക്ഷിക്കാൻ കർഷകർ തീരുമാനിച്ചിരുന്നു. 15 പാടശേഖര സമിതികളിലെ 1100 ഏക്കർ സ്ഥലത്തെ രണ്ടാം വിള നെൽകൃഷി ഉപേക്ഷിക്കാനാണ് പാടശേഖര ഏകോപന സമിതി യോഗം തീരുമാനിച്ചിരുന്നത്. നഗരസഭയിലെ കണയം, മണ്ണാരമ്പാറ, എടക്കാട്, കുളപ്പുള്ളി, പുറയംകുളങ്ങര, അന്തിമഹാകാളൻചിറ, മേൽമുറി, കല്ലിപ്പാടം, കവളപ്പാറ, കാരക്കാട്, ചുടുവാലത്തൂർ, നെടുങ്ങോട്ടൂർ, പരുത്തിപ്പറ, മുണ്ടായ പാടശേഖര സമിതികളിലായി 860 കർഷകർ നെൽകൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം മുണ്ടകൻ കൃഷി ചെയ്ത കർഷകർക്ക് മാർച്ച് 31-ന് മുമ്പ് ലഭിക്കേണ്ട ഉഴവ് കൂലി, SDR fund, ഉൽപാദന ബോണസ് എന്നിവ ഇതുവരെ ലഭിച്ചില്ലെന്നാണ് പരാതി. ചിങ്ങമൊന്നിലെ കർഷക ദിനാചരണത്തിൽ നിന്ന് കർഷകർ വിട്ടുനിൽക്കാനും യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. ജില്ലയിലെ മറ്റ് കൃഷിഭവനുകളിൽ യഥാസമയം ഫണ്ട് കിട്ടുമ്പോൾ ഷൊർണൂർ കൃഷിഭവനിൽ മാത്രമാണ് ആനുകൂല്യങ്ങൾ മുടങ്ങിയതെന്നായിരുന്നു പരാതി.
നെൽകർഷകർക്കുള്ള റോയൽറ്റി തുക ലഭിച്ചിട്ടില്ല. 2018, 2019 പ്രളയത്തിലും 2021-ലെ അതിതീവ്ര മഴയിലും കൃഷിനാശം സംഭവിച്ചതിന്റെ നഷ്ടപരിഹാരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ലഭിച്ചിട്ടില്ല തുടങ്ങിയ പരാതികളും കർഷകർ ഉന്നയിച്ചിരുന്നു. ഇതെല്ലാം പരിഹരിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും മുൻ കൃഷി ഓഫീസർക്കുണ്ടായ പിഴവുകൾ കണ്ടെത്തി പരിഹരിക്കുമെന്നും പി സിന്ധുദേവി പറഞ്ഞു. കർഷകർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ ഉദ്യോഗസ്ഥ വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നും ഇക്കാര്യം പരിശോധിച്ചു വരികയാണെന്നും കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ മിനി ജോർജും പറഞ്ഞു. തുടർന്ന് ഇത്തരം വീഴ്ചകളുണ്ടാകുന്നത് പരിഹരിക്കാനാണ് പരിശോധനയ്ക്കെത്തിയതെന്ന് ADN Vyas നമ്പിശ്ശേരിയും അറിയിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.